അപ്പോൾ അതിൽ ഫൈനൽ കമൻ്റായിട്ട് യോഗി പറഞ്ഞു, എടാ യാദവ് ആകണമെങ്കിൽ മോഹൻ യാദവ് ആകണം, അഖിലേഷ് യാദവ് ആകരുത്. നിങ്ങൾ താളം ചവിട്ടി ഇങ്ങനെ തരാം തരാം മാറിത്തരാം മാറിത്തരാം എന്നൊക്കെ ഈ കുഞ്ഞുകുട്ടി വരാൻ എടുത്ത് വെളിക്കളയാൻ പറ്റുമോ? അപ്പോൾ ഉത്തർപ്രദേശിൽ യോഗിയാണ് നരേന്ദ്രമോദി, മധ്യപ്രദേശിൽ മോഹൻ യാദവാണ് നരേന്ദ്രമോദി. ഞാൻ എം എൽ എ ആയിരിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നം നിങ്ങളെ അറിയിക്കാനാണ്, എൻ്റെ പ്രശ്നം അറിയിക്കാനല്ല. ഹിന്ദു സംഘടനകൾ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് മോദിമാർ, അതാണ് ഞാൻ പറഞ്ഞത്, മോദി ഒന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. രാഹുൽ ഗാന്ധിയൊക്കെ ചെന്നിടിക്കുന്നത് മെയിൻ മോദി, കാർന്നോര് മോദിയുണ്ടല്ലോ, കാർന്നോര് മോദിയുടെ നെഞ്ചത്തേക്കാണ് ഇവർ കയറുന്നത്. ഈ ബാക്കി മോദിമാരെ ഹാൻഡിൽ ചെയ്യുന്ന ആരാ?
ടി ജി, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ കുറച്ച് മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ രണ്ട് സർക്കാരുകളിൽ നിന്ന് മോദിക്കും മോദിയുടെ മന്ത്രിസഭയ്ക്കും അല്ലെങ്കിൽ സർക്കാരിനുമുള്ള മാറ്റങ്ങൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ? അതായത് കൂട്ടുകക്ഷി ഭരണമായതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം നരേന്ദ്രമോദിക്ക് വന്നിട്ടുണ്ടോ? ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നത് നരേന്ദ്രമോദി ആകെ തകർന്നു പോയി എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നരേന്ദ്രമോദിയെ തകർത്തു, മാനസികമായി ഇൽ ഇല്ലാതാക്കി എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
അതെ, ഈ ലോങ് ടേം വാറിൽ ചിലപ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പ് പുറകോട്ടെടുക്കും. എനിക്കും ഇത് തോന്നിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റായി കഴിഞ്ഞപ്പോൾ മോദി ഒരല്പം മയപ്പെട്ടു. പുള്ളിയുടെ പ്രസംഗം വളരെ കുറഞ്ഞു. ഇപ്പം അധികം മോദി പ്രസംഗിക്കാറില്ല, കണ്ടിട്ടുണ്ടോ? ഇന്ത്യക്കുള്ളിൽ പ്രസംഗം കുറവാണ്, അമിത്ഷായുടെ പ്രസംഗം കുറവാണ്. പക്ഷേ ഇതിൻ്റെ കാരണം ഞാൻ അന്വേഷിച്ചു. മോദി ചെയ്തത് ഈ ഡിസ്ട്രിബ്യൂട്ടഡ് ഡിജിറ്റൽ കൺട്രോൾ എന്ന എഞ്ചിനീയറിങ്ങിലൊരു പ്രയോഗമുണ്ട്. ഈ ഫോഴ്സ് കൺട്രോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഈ പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ അന്വേഷിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉത്തർപ്രദേശിൽ വലിയൊരു വാഗ്വാദം നടന്നു, അഖിലേഷ് യാദവും യോഗി ആദിത്യനാഥ്. അഖിലേഷ് യാദവ് പറഞ്ഞു, യോഗി ഒരു കാര്യം ചെയ്യ്, ബി ജെ പിയിൽ നിന്ന് നിന്ന് മാറി വേറൊരു പാർട്ടി ഉണ്ടാക്കുക, ബുൾഡോസർ ചിഹ്നമാക്കുക, എന്നിട്ട് ഞാനുമായിട്ട് മത്സരിക്കും, ഞാൻ കാണിച്ചു തരാം. തപ്പെന്നായിരുന്നു യോഗിയുടെ മറുപടി. യോഗി പറഞ്ഞു, ബുൾഡോസർ ഓടിക്കാൻ നല്ലൊരു ഹൃദയത്തിൽ ശക്തി വേണം, അല്ലാതെ വെറുതെ വാചകടി കൊണ്ട് പറ്റില്ല. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഓരോ ദിവസവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തും. വലിയ വാഗ്വാദമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിൽ ഫൈനൽ കമൻ്റായിട്ട് യോഗി പറഞ്ഞു, എടാ യാദവ് ആകണമെങ്കിൽ മോഹൻ യാദവ് ആകണം, അഖിലേഷ് യാദവ് ആകരുത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ നോക്കി, മോഹൻ യാദവ് മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയാണ്. മോഹൻ യാദവ് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മധ്യപ്രദേശിൽ ബുൾഡോസറിൻ്റെ കളിയാണ്.
മുൻപിൻ നോക്കാതെ മോഹൻ യാദവ് ബുൾഡോസർ പ്രയോഗിക്കുന്നു. ഉത്തർപ്രദേശിനേക്കാൾ എത്രയോ കൂടുതൽ. അതിനെ ചൊല്ലിയാണ് ഒരു മുസ്ലിം ഗ്രൂപ്പ് ഓടി സുപ്രീം കോടതിയിൽ പോയിട്ട് അവർക്ക് വിധി കിട്ടിയെന്നൊക്കെ പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾ ഗൈഡ് ലൈൻ പുറപ്പെടുവിക്കും. വാസ്തവത്തിൽ സുപ്രീം കോടതി നടന്നത് എന്താണെന്നറിയാമോ? ഇവർ പോയി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു രണ്ട് തരം ഡിമോളിഷനുണ്ട് ഭൂമി ഭാരതത്തിൽ രണ്ട് തരം ഡിമോളിഷൻ നടക്കുന്നുണ്ട്. ഒന്ന് ഇല്ലീഗൽ സ്ട്രക്ചർ, നിങ്ങളുടേതല്ലാത്ത ഭൂമിയിൽ കോർപ്പറേഷൻ്റെയോ പഞ്ചായത്തിൻ്റെയോ അനുമതിയല്ലാതെ നിങ്ങൾ കെട്ടിടം വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗുണ്ടാപ്പടയും വെച്ച് അവിടെ വാഴുക, അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ബുൾഡോസ് ചെയ്യുക, ഇത് ഒരു ഡിമോളിഷൻ. വേറൊന്ന്, നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം ഒരാവശ്യത്തിന് ഗവൺമെൻറ് ഏറ്റെടുക്കുക. നിങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുത്തു, നിങ്ങൾക്ക് കാശും കിട്ടി, നിങ്ങൾ ഒഴിഞ്ഞു പോകുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം. കാരണം ഇത് ഡിമോളിഷ് ചെയ്തിട്ട് വേണം ഗവൺമെൻറ്റിന് റോഡിന് വീതി കൂട്ടാൻ. ഡിമോളിഷ് ചെയ്യാൻ ഇയാൾ ഇറങ്ങി തരണ്ടേ? അവസാനം അവിടെ ബുൾഡോസർ പ്രയോഗിക്കണം. ആ പ്രയോഗത്തിന് ഞങ്ങളൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കാം. നിയമപരമായി നിങ്ങൾ വെച്ച വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നു, ഭൂമി അക്വയർ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കോർപ്പറേഷൻ്റെയോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയോ ഡിഫൻസിൻ്റെയോ ആവശ്യത്തിനൊക്കെ ആയിട്ട് ബിൽഡിങ് വിട്ടുകൊടുക്കേണ്ടി വരുന്നു. നിങ്ങൾ താളം ചവിട്ടി ഇങ്ങനെ തരാം തരാം മാറിത്തരാം മാറിത്തരാം എന്നൊക്കെ ഈ കുഞ്ഞുകുട്ടി വരാനെടുത്ത് വെളിക്കളയാൻ പറ്റുമോ? വലിയ പ്രശ്നമല്ലേ ഇത്. അങ്ങനെ ഒരു ഹ്യൂമൻ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് പൈസയും പോക്കറ്റിലായി, താമസവും മാറിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങളൊരു ഗൈഡ് ലൈൻ, മുപ്പത് ദിവസത്തെ നോട്ടീസ് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് ജില്ലാ കളക്ടർ സ്ഥലം പരിശോധിക്കണം, അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം, അവരോട് സംസാരിക്കണം, ഇങ്ങനെയൊക്കെ ഗൈഡ് ലൈൻ സുപ്രീം കോടതിയുടെ വരും. മറ്റേ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ഈ യാതൊരു അളവുമില്ല, അത് ചുമ്മാ ബുൾഡോസർ കൊണ്ടുപോയി ഇടിച്ച് കളയാം. ഇതാണ് മോദി ചെയ്യുന്നത്. മോഹൻ യാദവ് ചെയ്യുന്നതും അതാണ്. മോഹൻ യാദവ് എന്ത് ചെയ്തു? ഒരു രണ്ടര ഏക്കർ സ്ഥലം, ഇവർ ഈ പേരിടുമല്ലോ ഈദ്ഗാ മൈതാനം എന്നൊക്കെ പറഞ്ഞ് നിസ്കരിക്കാൻ, അതിന് വലിയൊരു കവാടമൊക്കെ പണിഞ്ഞ് ചന്ദ്രക്കല എഴുന്നൂറ്റി എൺപത്തി ആറ് അങ്ങനൊരു സംഖ്യയില്ലേ, അതെന്താണെന്ന് ആർക്കും അറിയില്ല, പക്ഷേ എഴുന്നൂറ്റി എൺപത്തി ആറ് അതൊക്കെ വെച്ച് ആ കൊത്തുപണിയൊക്കെ ചെയ്ത് എല്ലാം കൂടെ പറിച്ച് ദൂരെ കളഞ്ഞു ബുൾഡോസർ കൊണ്ടുപോയിട്ട്.
അതെ,
അതേ തുടർന്നാണ് ഇവർ ഈ ഇവിടെ സുപ്രീം കോടതിയിൽ പോകുന്നത്. വാസ്തവത്തിൽ ഉത്തർപ്രദേശിലെ ആൾക്കാരല്ല പോകുന്നത്, മധ്യപ്രദേശിലെ ആൾക്കാരാണ് പോകുന്നത്. അപ്പോൾ ഉത്തർപ്രദേശിൽ യോഗിയാണ് നരേന്ദ്രമോദി, മധ്യപ്രദേശിൽ മോഹൻ യാദവാണ് നരേന്ദ്രമോദി. തൊട്ടടുത്ത് ഒറീസയിൽ അതും ഒരു മോഹനാണ്, മോഹൻ മാഞ്ചി മുഖ്യമന്ത്രി ബി ജെ പിയുടെ. അദ്ദേഹം ഹിന്ദു സംഘടനകളെ വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരുപാട് പെന്തക്കോസ്തുകാർ വർക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ യോഗം നടക്കുന്നു, മതപരിവർത്തനം നടക്കുന്നു, കാര്യമൊക്കെ ശരി, അതിലൊന്നും തന്നെ നിങ്ങൾ ഇടപെടരുത്.
അല്ല, അത് ഞങ്ങൾ ഇടപെട്ടില്ല എന്ന് പറയുമ്പോൾ അതെന്ത് പരിപാടിയാണ് അത്? ഞങ്ങൾ ഇടപെടും. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇടപെട്ടാൽ എനിക്ക് നിങ്ങളെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ ഇടപെടരുത്, എന്നെ അറിയിക്കുക. ഡയറക്റ്റ് ഒരു മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഈ മൊബൈൽ നമ്പറിൽ വിളിച്ചറിയിക്കുക. അവിടെ പന്തൽ പണി തുടങ്ങുമ്പോൾ തന്നെ അറിയിപ്പ് ഇവിടെ വരണം, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഒരു മതപരിവർത്തന ശ്രമവും ഈ പെന്തക്കോസ്തിൻ്റെ പ്രസംഗം അത് ഇത് ഒന്നും നടക്കില്ല ഒറീസയിൽ. നടക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിങ്ങളൊരു ഓഡിറ്റോറിയം എടുത്തിട്ട് അതിനകത്ത് നിങ്ങളുടെ ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് എന്താണെന്ന് വെച്ചാൽ പ്രസംഗിച്ചു. അതല്ലാതെ പരസ്യമായിട്ട് മാമോദിസ മുക്കുക, കലാപരിപാടി, വഴിയെ പോകുന്നതിനെ മതം മാറ്റുക, അത് നടക്കില്ല. അവരെന്തോ ഇപ്പോൾ പരാതിയൊക്കെ ആയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോവാണ് ഒറീസയിലുള്ളവർ. മോഹൻ മാഞ്ചി അൺകോംപ്രമൈസിംഗ്ലി ഹിന്ദു സ്റ്റാൻഡ് എടുക്കുന്ന ആളാണ്. അദ്ദേഹം എം എൽ എ ആയിരുന്ന കാലത്ത് എം എൽ എ ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിന് കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ തികയഞ്ഞിട്ടോ മറ്റോ, നമ്മുടെ നവീൻ പട്നായിക്കാണ് ഭരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അറിഞ്ഞു ഈ മോഹൻ മാഞ്ചി ഫുട്പാത്തിലാണ് ഉറങ്ങുന്നത്. ഒറീസ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗത്ത് ഫുട്പാത്തിൽ ഒരു ചാക്കം വിരിച്ച് ഉറങ്ങുകയാണ് പുള്ളി. അപ്പോൾ അത് ബഹളമായി. നവീൻ പട്നായിക് മുഖ്യമന്ത്രി പറഞ്ഞു, ഹേയ്, എന്നോട് പറയേണ്ട ഒരു എം എൽ എ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്? മോഹൻ മാഞ്ചി പറഞ്ഞു, ഞാൻ എൻ്റെ സ്വന്തം ആവശ്യം ഇന്ന് വരെ ഈ സർക്കാരിനോട് പറഞ്ഞിട്ടില്ല. ഞാൻ ബി ജെ പി പ്രതിപക്ഷമായിരുന്നു, ഞാൻ ചീഫ് വിപ്പായിരുന്നു, ഡെപ്യൂട്ടി ചീഫ് വിപ്പായിരുന്നു, എം എൽ എത്രയോ കാലമായി ഞാൻ എം എൽ എ ആണ്, ഞാൻ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. പക്ഷേ ഞാൻ എം എൽ എ ആയിരിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നം നിങ്ങളെ അറിയിക്കാനാണ്, എൻ്റെ പ്രശ്നം അറിയിക്കാനല്ല. എനിക്ക് കിടന്നുറങ്ങാൻ ഫുട്പാത്ത് മതി, എത്രയോ ഞാൻ ഫുട്പാത്തിൽ കിടന്നിരിക്കുന്നു. മോഹൻ മാഞ്ചി എളിയ ജീവിതം തുടങ്ങിയ ആളാണ്. ചുമടെടുത്തു, മീൻ പിടിച്ചു, ഏക്കൽ വിദ്യാലയം എന്നൊക്കെ പറയുന്ന പോലെ ആർ എസ് എസിൻ്റെ ഇതിൽ അമ്പത് രൂപ ശമ്പളത്തിൽ ജോലി ചെയ്തു. ഇതൊക്കെ ചെയ്ത ആളാണ് മോഹൻ മാഞ്ചി. അദ്ദേഹം പറഞ്ഞു, ക്വാർട്ടേഴ്സ് തന്നില്ല എന്ന് എനിക്ക് പ്രതീക്ഷ, എനിക്കറിയാം ക്വാർട്ടേഴ്സ് ഇല്ല. ഇത്രയും എം എൽ എമാർക്ക് എം എൽ എമാരുടെ എണ്ണം ഈ കോൺസ്റ്റിറ്റ്യുവൻസി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ അത് കൂടി മറ്റേ ആൾക്ക് സൗകര്യമാണ്, തികഞ്ഞില്ല. മനഃപൂർവ്വം എനിക്ക് തരാതിരുന്നതല്ലല്ലോ. അപ്പോൾ തരും, തരുമ്പോൾ തന്നാൽ മതി, എനിക്ക് തിരക്കില്ല. ഇനി മുഖ്യമന്ത്രിക്ക് അറിയാത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. എൻ്റെ മൊബൈൽ ഫോൺ കളഞ്ഞുപോയി, മോഷ്ടിച്ചു പോയി. റോഡിൽ കിടന്നുറങ്ങുകയല്ലേ ഒരുത്തൻ ഇങ്ങനെ മോഹൻ മാഞ്ചിയുടെ മൊബൈലും കൊണ്ട് കള്ളനെ ഇത് മാഞ്ചിയാണോ എം എൽ എ ആണോ വല്ല നോട്ടമുണ്ടോ? കിടന്നുറങ്ങുന്നു, ആ നല്ല ഉറക്കമാണ്, ഈ സാധനം പോക്കറ്റിൽ നിന്നിട്ട് താൻ പോയി. ഇതും സംഭവിച്ചു എന്ന്. ഇതാണ് മോഹൻ മാഞ്ചി. ഒരു രീതിയിലും ആ മനുഷ്യനെ കുറ്റം പറയാൻ സാധ്യമല്ല. ഒരു പേഴ്സണൽ ആവശ്യങ്ങളുമില്ല. എന്ത് ചെയ്യും? വേറൊന്ന്, അദ്ദേഹം ഒരിക്കൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. M L A speaker suspend ചെയ്തു. അദ്ദേഹം ആ സസ്പെൻഷൻ ഒരു പ്രൊട്ടസ്റ്റും ഇല്ലാതെ ഇറങ്ങിപ്പോയി. സസ്പെൻഷൻ പീരീഡ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു.
ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്പീക്കർ പറഞ്ഞത് ശരിയാണ്. അന്ന് പരിപ്പിൻ്റെ പർച്ചേസ് നടന്നു ഒറീസയിൽ, അതിലഴിമതി എന്നൊക്കെ പറഞ്ഞാണ് ഇഷ്യൂ. അപ്പോൾ ഇദ്ദേഹം കുറച്ച് പരിപ്പുമായിട്ട് അസംബ്ലിയിൽ കയറി ചെന്നു. ഇത് അവിടെ വെതറിപ്പോയി, തൂവിപ്പോയി. അപ്പോൾ സ്പീക്കർ അത് അവകാശ ലംഘനമാണ്, മോശം പെരുമാറ്റമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് സസ്പെൻഡ് ചെയ്യുന്നത്. മോഹൻ മാഞ്ചി പറഞ്ഞു, സ്പീക്കറുടെ തീരുമാനം ശരിയാണ്, ഞാൻ പരിപ്പ് അകത്ത് കൊണ്ടുവരേണ്ട കാര്യമില്ല. പരിപ്പിൻ്റെ ഇഷ്യൂ പറയാനായിട്ട് പരിപ്പും കൊണ്ടുവരേണ്ട കാര്യം എന്താ? സ്പീക്കർ പറയുന്നത് ശരി തന്നെയാണ്. മാത്രമല്ല, കൊണ്ടുവന്ന സ്ഥിതിക്ക് അത് സഭയിൽ തൂവാതെ കൈകാര്യം ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റാണ്. ഇവർ എന്താരോപണം പറഞ്ഞാൽ പുറത്താക്കിയെന്നറിയാമോ? സ്പീക്കർക്ക് നേരെ പരിപ്പെറിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. അവിടെ നടക്കുന്ന പ്രശ്നം ഇവിടെ കേരള നിയമസഭയിൽ നടന്ന കാര്യം ആലോചിച്ച് നോക്ക്. അതുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഈ പരിപ്പ് നാലെണ്ണം അവിടെ വീണെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല, അത് തൂപ്പുകാർ അത് തൂക്കുമ്പോൾ അതങ്ങ് പൊക്കോളും. ബട്ട് അതുപോലും മോഹൻ മാഞ്ചി പറഞ്ഞു, yes it is my mistake. ഇങ്ങനെയൊരു മനുഷ്യനെ നിങ്ങളെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് പറഞ്ഞു. അതേസമയം മറ്റേ പ്രശ്നം പുള്ളി ഹാൻഡിൽ ചെയ്ത് നോക്ക്. ഹിന്ദു സംഘടനകൾ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഉന്തും തള്ളും സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യണ്ടേ? അദ്ദേഹത്തിൻ്റെ നീതിബോധം നോക്കുക. അതുകൊണ്ട് നേരത്തെ വിളിച്ചിട്ട് ഈ A D G P M R Ajith Kumar പോയി കണ്ടു എന്ന് പറഞ്ഞ പോലെ പുള്ളി വിളിച്ചു വരുത്തി കണ്ടു ഇവരെല്ലാം, ആർ എസ് എസ് അടക്കം എല്ലാവരെയും വിളിച്ചു വരുത്തി, പോനി ചേട്ടാ നിങ്ങൾ ഇടപെടും, നിങ്ങൾ ഇടപെട്ടാൽ എനിക്ക് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിൽ. നിങ്ങൾ ഇടപെടേണ്ടെന്ന് ഞാനത് നിർത്തിത്തരാം. വേറൊരു മോദി. അപ്പോൾ ഉത്തർപ്രദേശിൽ മോദി, മധ്യപ്രദേശിൽ മോദി, ഒറീസയിൽ മോദി. ഇനിയും മോദിമാരുണ്ട്. ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമി, ആസാമിൽ ഹിമന്ത ബിശ്വ. എനിക്ക് തോന്നുന്നു വേറൊരു വീഡിയോയ്ക്കുള്ള സ്കോപ്പുണ്ട് ആ രണ്ട് ഭീമന്മാരുടെ, രണ്ട് മോദിമാരുടെ. ഒരുപാട് മോദിമാർ. അതാണ് ഞാൻ പറഞ്ഞത്, മോദി ഒന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഒറ്റയ്ക്കൊരു മോദി എന്നുള്ളത് വേണ്ട, ഒരുപാട് മോദിമാരെ ഇവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് നോക്കാം. ഈ രാഹുൽ ഗാന്ധിയൊക്കെ ചെന്നിടിക്കുന്നത് മെയിൻ മോദി, കാർന്നോരു മോദിയുണ്ടല്ലോ, കാർന്നോരു മോദിയുടെ നെഞ്ചത്തേക്കാണ് ഇവർ കയറുന്നത്. ഈ ബാക്കി മോദിമാരെ ഹാൻഡിൽ ചെയ്യുന്ന ആരാ? ആളില്ല. അതാണ് ഈ ഇത്തവണത്തെ മോദി ടേമിൽ മോദി എടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പി എടുത്തിരിക്കുന്ന തന്ത്രം.